Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Kerala ഗവർണറിന് നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇത്തിരി മോശമായ രീതിയിൽ തെറി കേൾക്കേണ്ടി വരുന്നത്. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ചിലപ്പോൾ അടിവരെ കിട്ടിയേക്കാം. അത്രത്തോളം ഗുരുതരമായ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ കേരളത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് ആരിഫ് മുഹമ്മദ് ഖാന്റെ സഹോദരൻ ആസിഫ് മുഹമ്മദ് ഖാനെ കുറിച്ചാണ്. ആസിഫ് മുഹമ്മദ് ഖാൻ ഡൽഹിയിലെ ഷാഹിൻ ബാഗിൽ 20 ദിവസമായി പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധിക്കുകയും സമരം ചെയ്യുകയുമാണ്. അദ്ദേഹം ശക്തമായ ഭാഷയിലാണ് തന്റെ ജ്യേഷ്ഠനായ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ആരിഫ് പ്രവർത്തിക്കാതെ വേതനം പറ്റുന്ന ആളാണ്. അതായത് BJPക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ ഓസിക്ക് ഗവർണറായ ആളാണ് തന്റെ ജ്യേഷ്ഠനെന്ന് ആസിഫ് മുഹമ്മദ് ഖാൻ പരസ്യമായി രംഗത്ത് വന്ന് പറഞ്ഞു. ഡൽഹിയിൽ നിന്നുള്ള മുൻ MLA ആണ് ആസിഫ് മുഹമ്മദ് ഖാൻ. കോൺഗ്രസ് പാരമ്പര്യമാണ് ആസിഫ് മുഹമ്മദ് ഖാനുള്ളത്. എന്നാൽ അതേ പാരമ്പര്യത്തിൽ കടന്നു വന്ന് അവസാനം സംഘപരിവാറിന് പിന്നിൽ വാലാട്ടിപ്പോയ ആരിഫ് മുഹമ്മദ് ഖാന് തന്റെ അനുജന്റെ ഈ വാക്കുകൾ എത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ടാകാം. എന്തായാലും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാന് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ഇത്രത്തോളം ശക്തമായ എതിർപ്പ് വരുമെന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടാകില്ല. സഹോദരൻ തുറന്നടിച്ചു പറയുന്നു, ആരിഫ് സംഘി വലയത്തിൽ പെട്ടു എന്ന്. News desk, Public Kerala.